ഒരു സിനിമ കാണാനുള്ള ഒരു യാത്രയായിരുന്നു. പക്ഷേ ആ യാത്ര അവരെ കൊണ്ടെത്തിച്ചത് മരണത്തിലേക്കായിരുന്നു. കൂട്ടുകാരുമൊത്ത് ഒരുമിച്ച് സന്തോഷത്തോടുകൂടി രാത്രി സിനിമ കാണാൻ പോകുന്ന സമയത്ത് അവർ വിചാരിച്ചിരുന്നില്ല അവരെ തേടിയെത്താൻ വരുന്നത് മരണമാണ് എന്നുള്ളത്. കഴിഞ്ഞ ദിവസം നമ്മുടെ കേരളത്തിന് നഷ്ടപ്പെട്ടത് മിടുമിടുക്കന്മാരായ 5 വിദ്യാർത്ഥികളെയായിരുന്നു. ഡോക്ടറാകേണ്ടിരുന്ന 5 വിദ്യാർത്ഥികൾ. ആ വിദ്യാർത്ഥികളുടെ മരണം കേരള ജനതയ്ക്ക് വല്ലാത്ത നഷ്ടമാണ്. ആ വാർത്ത മലയാളികൾക്കൊരിക്കലും സഹിക്കാൻ കഴിയുന്ന ഒന്നല്ല. കഴിഞ്ഞ ദിവസമാണ് ആലപ്പുഴയിൽ കളർകോട് എന്ന് പറയുന്ന പ്രദേശത്ത് ഒരു അപകടം സംഭവിച്ചത്. ഒരു കാറും KSRTC ബസ്സും തമ്മിൽ കൂട്ടിയിടിക്കുന്നു. ആ അപകടത്തിൽ മരണപ്പെട്ടത് ആലപ്പുഴയിലെ ഒന്നാം വർഷ മെഡിക്കൽ വിദ്യാർത്ഥികളായ, അതായത് ഭാവിയിൽ ഡോക്ടറാകേണ്ടിരുന്ന 5 വിദ്യാർത്ഥികളാണ്. ഇബ്രാഹിം, devanandan, ആയുഷ് രാജ്, ശ്രീദീപ്, muhammad jabbar എന്നീ 5 വിദ്യാർത്ഥികളാണ് ഈ ഒരു അപകടത്തിൽ മരണപ്പെട്ടത്. ഇവരെല്ലാവരും പഠിക്കാൻ മിടുമിടുക്കന്മാരായിരുന്നു, നല്ല മാർക്കുള്ള വിദ്യാർത്ഥികൾ. പക്ഷെ സിനിമ കാണാനുള്ള അവരുടെ അവസാനത്തെ യാത്ര അവരുടെ സ്വപ്നങ്ങളും പ്രതീക്ഷകളെയും എല്ലാം ഇല്ലാതാക്കി കളഞ്ഞു. ഈ ഒരു അപകടത്തിന്റെ കാരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതികൂലമായ കാലാവസ്ഥയും വണ്ടിയുടെ കാലപ്പഴക്കവും അങ്ങനെ പല വിധത്തിലുള്ള ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അന്വേഷണങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. നഷ്ടപ്പെടേണ്ടതെല്ലാം നഷ്ടപ്പെട്ട് കഴിഞ്ഞു. ഇനി നമ്മൾ എന്തു ചെയ്താലും മരണപ്പെട്ട ആ പിഞ്ചുമന മക്കൾ തിരിച്ചു വരാൻ പോകുന്നില്ല. നിങ്ങൾ നോക്കൂ, ആ മരണപ്പെട്ട വിദ്യാർത്ഥികൾക്കെല്ലാവർക്കും വെറും 19 വയസ്സ് മാത്രമാണ് പ്രായം. ഒരേ സ്വപ്നം കണ്ട് ഒരുമിച്ച് പഠിച്ചു വളർന്നവർ ഒരുമിച്ച് മരണത്തിലേക്ക് യാത്രയായിരിക്കുന്നു. ഇതിൽ മുഹമ്മദ് ഇബ്രാഹിം എന്ന് പറയുന്ന വിദ്യാർത്ഥി, ആ കുട്ടി ഒരു ലക്ഷദ്വീപുകാരനാണ്. ആദ്യ ശ്രമത്തിൽ തന്നെ മെഡിക്കൽ പ്രവേശനം നേടിയ മിടുമിടുക്കൻ. ഒരു നാടിൻ്റെ മുഴുവൻ സ്വപ്നവുമായി ലക്ഷദ്വീപിൽ നിന്ന് വണ്ടൂർ മെഡിക്കൽ കോളേജിലേക്ക് എത്തിയ മുഹമ്മദ് ഇബ്രാഹിം ഇനിയില്ല എന്ന് വിശ്വസിക്കാനാവുന്നില്ല പ്രിയപ്പെട്ടവർക്ക്. തൻ്റെ മകനെ അവസാനമായി ഒരു നോക്കു കാണുവാൻ ഇബ്രാഹിമിൻ്റെ ഉപ്പയും ഉമ്മയും ലക്ഷദ്വീപിൽ നിന്നും എറണാകുളത്തേക്ക് എത്തിയിരുന്നു. ആ കാഴ്ച വല്ലാതെ നൊമ്പരപ്പെടുത്തുന്ന ഒന്നായിരുന്നു. ഒരിക്കലും നമുക്ക് കണ്ടു നിൽക്കാൻ കഴിയില്ല. അത്രമേൽ വേദനാജനകമായ കാഴ്ച. ഇതിൽ devanandan എന്ന് പറയുന്ന ഒരു പൊന്നുമോൻ, ആ മകൻ അവസാനമായി തൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ചുംബനം നൽകുന്ന കാഴ്ച എങ്ങനെയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്? ഈ 5 മക്കളുടെയും മൃതദേഹങ്ങൾ അവരവരുടെ വീടുകളിലേക്ക് കൊണ്ടുപോകുമ്പോൾ അവിടെ നടക്കുന്ന ആ കാഴ്ച വല്ലാതെ ഹൃദയഭേദകമായ കാഴ്ചകളാണ്. നമ്മുടെ മക്കൾക്കും ഇതുപോലുള്ള അവസ്ഥകൾ ഉണ്ടാകാതിരിക്കട്ടെ. ആ മാതാപിതാക്കൾക്ക് അല്ലാഹു എല്ലാം സഹിക്കാനും ക്ഷമിക്കാനുമുള്ള മനസ്സുകൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതുപോലെയുള്ള വാഹന അപകടങ്ങളെ തൊട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെയും നമുക്ക് വേണ്ടപ്പെട്ടവരെയും എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ.